ഇതാണ് എൻ്റെ മോൻ, രണ്ടാമത്തെ മോൻ യോഹൻ ജോസഫ് ബിജു. ഇവനാണ് നോവൽ എഴുതിയത്. Mission to a mysterious village എന്നാണ് ഈ ബുക്കിൻ്റെ പേര്. ഇത് എൻ്റെ നൂറാമത്തെ ബുക്കും ഇവൻ്റെ ഫസ്റ്റ് ബുക്കും കൂടെ ഒരുമിച്ചായിരുന്നു പ്രകാശനം നടന്നത്. എൻ്റെ പേര് വിനായക് നിർമ്മൽ. എഴുത്തുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിരിക്കുന്ന പേരാണ്. ബിജു സെബാസ്റ്റ്യൻ എന്നാണ് യഥാർത്ഥ പേര്. പാലാ കീഴ്തൊടിയിലാണ് ഞാൻ ജനിച്ചതും വളർന്നതും. മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഞങ്ങൾ കുടുംബസമേതം പ്രവിത്താനത്തേക്ക് താമസം മാറി. ഇപ്പം പലരും എന്നോട് ചോദിക്കാറുണ്ട്, എങ്ങനെയൊരു എഴുത്തുകാരനായി, അല്ലെങ്കിൽ എഴുതാനുണ്ടായ കാരണം എന്താണ്, പ്രചോദനം എന്താണ്? കൃത്യമായി അതിന് മറുപടിയൊന്നും എനിക്ക് പറയാനില്ല. കാരണം വീട്ടിൽ അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ ഒന്നും ആയിരുന്നില്ല. എഴുത്തുമായിട്ടോ വായനയുമായോ ബന്ധപ്പെട്ട ഒരു ലോകമൊന്നും വീട്ടിലുണ്ടായിരുന്നില്ല. പിന്നീട് നമ്മൾ കണ്ടെത്താവുന്ന ചില കാരണങ്ങൾ ഇതൊക്കെയാണ്. വീട്ടിലെ പെങ്ങന്മാർ അന്നത്തെ പൗരധ്വനി, സഖി, മനോരമ, മംഗളമൊക്കെ വായിക്കുന്ന ഒരു ശീലം പെങ്ങന്മാർക്കുണ്ടായിരുന്നു. അപ്പോൾ അവരിൽ നിന്ന് വാങ്ങിച്ചാണ് ഞാൻ ആ നോവലുകളൊക്കെ ഞാൻ വാങ്ങാ വായിക്കാറുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും അതൊന്നും കുട്ടികൾക്ക് വായിക്കാൻ പറ്റുന്ന നോവലല്ല, മാസികയല്ല എന്നൊരു ധാരണ അമ്മയ്ക്കുള്ളതുകൊണ്ട് അമ്മ നന്നായിട്ട് വഴക്കൊക്കെ പറയാറുണ്ടായിരുന്നു, ഈ പ്രേമകഥകൾ വായിച്ചിരിക്കുകയാണോ. പക്ഷേ ആ വായനയൊക്കെ ഒരു എഴുത്തിലേക്ക് എന്നെ സ്വാധീനിച്ചിട്ടുണ്ടാവാമെന്ന് ഇപ്പോൾ നമ്മൾ കണ്ടെത്തുന്ന ചില കാരണങ്ങളാണ്. പിന്നെ സിനിമയാണെങ്കിലും cinema കണ്ടിട്ട് കഥ പറയുന്ന ഒരു സ്കില്ലുണ്ടായി, കൃത്യമായ സീനോ സീൻ ഓർഡർ വെച്ച് കഥ പറയുന്ന രീതിയൊക്കെ ഉണ്ടായിരുന്നു, മനസ്സിൽ അന്നൊരു സ്കില്ലുണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു പക്ഷേ കഥ പറയാനും സ്ക്രിപ്റ്റ് ചെയ്യാനൊക്കെ എന്നെ അത് സ്വാധീനിച്ചിട്ടുണ്ടാകും. ഇങ്ങനെ ചില ബാഹ്യമായ കാരണങ്ങൾ നമ്മൾ കണ്ടെത്തി പറയുമ്പോഴും അതിനെല്ലാം അപ്പുറമായിട്ട് ഞാൻ അന്നും ഇന്നും വിശ്വസിക്കുന്നതും എന്നും ഞാൻ ഏറ്റുപറയാൻ ആഗ്രഹിക്കുന്നതുമായ ഒരേ ഒരു കാര്യം ദൈവം എന്നെ ഒരു എഴുത്തുകാരനാക്കിയെന്ന് മാത്രമാണ്. കാരണം ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഞാൻ എഴുതുന്നു. ഇന്നലെ എഴുതി, ഇപ്പോൾ ഇന്ന് എഴുതുന്നുണ്ടെങ്കിൽ അതും അത്, നാളെ എഴുതാൻ പറ്റുന്നുണ്ടെങ്കിൽ അതും ദൈവം എന്നെ എഴുതിപ്പിക്കുന്ന മാത്രമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ എൻ്റെ ഒരു പിന്നെ വേറെ ചിലർ വിചാരിക്കാറുണ്ട്, ഞാൻ എം എ പഠിച്ചു, എം എ malayalam പഠിച്ചു, ജേർണലിസം പഠിച്ചു, അതുകൊണ്ടൊക്കെ എഴുതാൻ പറ്റുമെന്ന് വിചാരിക്കുന്ന വിചാരിക്കുന്ന ചില ആൾക്കാരുമുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയെങ്കിൽ എം എ malayalam പഠിച്ച എല്ലാവരും എഴുത്തുകാരാവണം, ജേർണലിസം പഠിച്ച എല്ലാവരും എഴുത്തുകാരാവണം. ഇതൊന്നും സംഭവിക്കുന്നില്ല. എഴുത്ത് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മറ്റെല്ലാ കഴിവുകളും പോലെ തന്നെ ഒരാൾ എഴുത്തുകാരനാകുന്നതും ദൈവത്തിൻ്റെ കൃപയും അഭിഷേകവും ദൈവം കൊടുക്കുന്ന ഒരു സൗജന്യ ദാനവുമായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എഴുത്തുകാരനാവുകയല്ല ചെയ്തത്, എന്നെ ദൈവം എഴുത്തുകാരനാക്കി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു അഞ്ചെട്ട് മാസം മുമ്പാണ് ഞാൻ എൻ്റെ ലേഖനങ്ങളുടെ ഒരു കളക്ഷൻസ് പുസ്തകമാക്കണമെന്ന ആഗ്രഹത്തോടെ ജീവൻ ബുക്സിനെ ഏൽപ്പിക്കുന്നത്. പിന്നെ കൃത്യമായ ഫോളോ അപ്പ് ഒന്നും അതിനുണ്ടായില്ല. അപ്പം അങ്ങനെ ഇരിക്കെ ചില സാഹചര്യങ്ങൾ കടന്നു പോയപ്പോൾ എനിക്ക് മനസ്സിലായി അതെൻ്റെ നൂറാമത്തെ ബുക്കായിട്ട് അത് പുറത്തിറങ്ങും. അത് അതൊരു യാദൃശ്ചിക ദൈവിക നിയോഗമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എൻ്റെ കൂടുതൽ ബുക്സുകളും ഇപ്പം ഞാൻ ചെയ്യുന്നതെല്ലാം ആത്മാ ബുക്സിന് വേണ്ടിയാണ്. അപ്പോൾ എന്തുകൊണ്ട് എനിക്കത് ഈ book ജീവനിലേക്ക് കൊടുക്കാൻ തോന്നി എന്നതിനെക്കുറിച്ച് എനിക്കറിയില്ല. പിന്നെ അത് നൂറാമത്തെ ബുക്കായി മാറുക എന്ന് പറയുമ്പോൾ അതിൽ പിന്നിലൊരു ദൈവനിയോഗമുള്ളതുപോലെ എനിക്ക് തോന്നിക്കുന്നു. കാരണം എൻ്റെ ആദ്യത്തെ book പുതിയ കീർത്തനങ്ങൾ ഇറങ്ങിയത് ജീവൻ ബുക്സിൽ നിന്നായിരുന്നു. അന്ന് ഞാൻ എം എക്ക് പഠിക്കുന്ന കാലഘട്ടം, തൊണ്ണൂറ്റിയേഴ് കാലഘട്ടമാണ്. പിന്നെ കുറേ ബുക്കുകൾ ജീവൻ ബുക്സിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ബുക്കിൻ്റെ ഈ കഥാ ലേഖന സമാഹാരം ജീവനിൽ ഏൽപ്പിക്കുന്നതും അച്ഛൻ ചെയ്യാമെന്ന് പറയുന്നു. പക്ഷെ പിന്നീട് മുമ്പോട്ട് പോയൊന്നുമില്ല. പിന്നീട് ഞാനിത് നൂറാമത്തെ ബുക്കായിട്ട് വരുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഇത് നൂറാമത്തെ ബുക്കാണ്. ആ അപ്പോൾ അച്ഛൻ പറഞ്ഞു, വിനായക അത് കുഴപ്പമില്ല, നമുക്ക് ആ രീതിയിൽ അത് നമുക്ക് പ്രസൻറ്റ് ചെയ്യാം. പിന്നെയും മാസങ്ങൾ കടന്നുപോയി. അപ്പോൾ അതിനിടയ്ക്ക് മറ്റു സംഭവങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ മോൻ യോഹൻ ജോസഫ്, അവന് ചാവറ സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പോൾ അവൻ കഴിഞ്ഞ വർഷം തൊട്ട് തന്നെ ഇങ്ങനെ ഈ ബുക്സിലൊക്കെ ചെറിയ റിഫ്ലക്ഷൻസ് പോലെ, ഈ മഹാമാരുടെ കൊട്ടേഷൻസ് പോലെ അവൻ്റെ അവൻ്റെ തോട്ട്സ് അവൻ എഴുതി വെക്കാറുണ്ട്. അപ്പം ഞാൻ പറയും, അതെല്ലാം കൂടെ ഒരുമിച്ചൊരു ബുക്കാക്കി വെക്കടാ, പലയിടത്തായിട്ട് എഴുതി വെച്ചാൽ അത് മിസ്സായി പോകും, നമുക്കറിയത്തുമില്ല. അപ്പം അതൊക്കെ ചില ഭേദപ്പെട്ട ചിന്തകളായിട്ട് എനിക്ക് തോന്നിയിട്ടുമുണ്ട്. അപ്പം ഞാൻ അവനെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്, നീ എഴുതി വെക്ക്, നമുക്കത് എന്തെങ്കിലും ചെയ്യാം. പക്ഷേ പിന്നീട് അതൊക്കെ അവൻ എഴുതി വെച്ചൊക്കെ എവിടെയൊക്കെ പോയി. അത് കഴിഞ്ഞ് കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഈ വർഷത്തെ അവധി വേനൽ അവധിക്കാലത്ത് അവൻ വീണ്ടും ഒരു നോവലിൻ്റെ പണിയിൽ നോവൽ എഴുതി തുടങ്ങുകയെന്ന് പറഞ്ഞു. അപ്പോഴും ഓപ്പണായിട്ട് ഞാൻ പറയട്ടെ, എനിക്കത് ഭയങ്കര ഗൗരവത്തോടെ ഒന്നും ഞാനതിനെ ആ അവൻ പറഞ്ഞപ്പോൾ ഞാൻ അത് ഗൗരവത്തോടെ ഒന്നും ഞാൻ സ്വീകരിച്ചിട്ടില്ല. പക്ഷേ ഏതെങ്കിലും ഓരോ പാരഗ്രാഫ് എഴുതി കൊണ്ടുവന്നിട്ട് എന്നെ കാണിക്കും, വായിച്ച് കേൾപ്പിക്കും.
അങ്ങനെ അങ്ങനെ ഒരു ഇരുപത്തെട്ട് ചാപ്റ്റേഴ്സ് അവൻ എഴുതി കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, അതിൻ്റെ കഥകളൊക്കെ എന്നെ പറഞ്ഞ് കേൾപ്പിച്ചു, ഇങ്ങനെയൊക്കെയാണ് സംഭവം. അപ്പോൾ ഇവൻ പറയും, ഇവനെ സ്വാധീനിച്ചേക്കുന്നത് ഇവൻ വായിക്കുന്ന ഇംഗ്ലീഷ് ബുക്സിൻ്റെയൊക്കെ ഒരു പാറ്റേൺ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതാ ഞാൻ വായിച്ചു തുടങ്ങിയ ബുക്കുകളുമായിട്ടും അതിന് യാതൊരു ബന്ധവും ഇല്ലാത്ത കാര്യങ്ങളാണ്. കാരണം ഞാൻ ചെറുപ്പത്തിലോ അന്നോ ഇന്നോ ഞാൻ പക്കാ ലോക്കലായതുകൊണ്ട് ഇംഗ്ലീഷ് ബുക്സൊന്നും വായിച്ചുള്ള പരിചയമൊന്നും എനിക്ക് അന്നുമില്ല ഇന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇവൻ വായിച്ചു, അതിൻ്റെ സ്വാധീനത്തിൽ എഴുതിയ ബുക്കുകളെക്കുറിച്ചും എനിക്ക് വേണ്ടത്ര ഒരു ധാരണയൊന്നുമില്ല. പ്രത്യേകിച്ച് ഇവൻ ടൈം ട്രാവലറാണ്, ഇത് സീരീസാണ്, ഇതിനകത്തെ കഥാപാത്രങ്ങൾ അടുത്ത നോവൽ വരും എന്നൊക്കെ പറയുമ്പോൾ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയാം. പക്ഷേ എൻ്റെ മൂത്ത മോൻ, അവൻ്റെ പേര് ഫ്രാൻസിസ് ലിയോ എന്നാണ്, അവൻ ടെൻത്തിൽ പഠിക്കുന്നു അതേ സ്കൂളിൽ തന്നെ. അപ്പോൾ അവനാണ് യോഹൻ എഴുതിയ book ആദ്യം വായിക്കുന്നത്. അവൻ വായിച്ചിട്ട് എന്നോട് പറഞ്ഞു, അപ്പോൾ ഇത് കുഴപ്പമില്ല കേട്ടോ, ഇത് ഇത് സംഭവമാണ്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഗൗരവത്തോടെ ഇത് കണ്ടു. അപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയത് അവൻ്റെ ആ കഥ പറയാനുള്ള ഒരു സ്കില്ലുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഒരു ചെറിയൊരു പ്രമേയത്തെ ഒരു നോവലായിട്ട് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരമല്ല എന്നുള്ളത് ഒരു നോവലെങ്കിൽ നോവലെങ്കിലും എഴുതിയിട്ടുള്ള ഒരാൾക്കറിയാം. ആ നോവൽ എഴുതുന്നത് ആരും വാങ്ങിക്കോട്ടെ, പക്ഷേ നമ്മൾ തീരെ ചെറിയൊരു പ്ലോട്ടിനെ നമ്മളത് ചാപ്റ്റർ ചാപ്റ്റർ വൈസിൽ അതിൻ്റെ ഒരു എൻഡിലേക്ക് കൊണ്ടുപോകുക എന്ന് പറയുന്നത് എന്തൊക്കെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ടാകും നമുക്കറിയാം. വായിച്ചിട്ടുള്ളെങ്കിൽ ഒരു നോവൽ വായിച്ചിട്ടുള്ള ഒരാൾക്ക് പോലും മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നോവൽ എഴുതുന്ന ഒരാൾക്ക് എന്ന നിലയിൽ അതിൻ്റെ നമുക്കതിൻ്റെ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയത് അവനൊരു കഥയെ അത്രയും ചാപ്റ്റേഴ്സായിട്ട് കൊണ്ടുപോയി എന്നതിലുള്ളൊരു അത്ഭുതം ഉണ്ടായിരുന്നു. ഇരുപത്തെട്ട് ചാപ്റ്റേഴ്സ് ചാപ്റ്റേഴ്സായിരുന്നു, ചെറിയ ചെറിയ ചാപ്റ്റേഴ്സ്. എങ്കിലും ഇംഗ്ലീഷിലുള്ള നമ്മുടെ ഒരു എൻ്റെ പേഴ്സണലി ഒരു അറിവ് കുറവും ഒക്കെ വെച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ, അവനൊരു ഇംഗ്ലീഷ് അധ്യാപകനാണ്, അപ്പോൾ അവനെ കാണിച്ചു. അവൻ വായിച്ചു നോക്കിയിട്ട് എന്നോട് പറഞ്ഞത്, ഒരു പത്ത് വയസ്സുള്ളൊരു കൊച്ച് എഴുതിയ നോവൽ എന്ന നിലയിൽ ഇത് അവഗണിക്കാൻ പറ്റുന്ന സംഭവമല്ല, ഇത് നല്ല സംഭവമാണെന്ന് അവൻ പറഞ്ഞു. അപ്പോൾ അതിനെ ഒരു എനിക്ക് ഭയങ്കര ഒരു ധൈര്യമായി. എൻ്റെ മൂത്ത മോൻ പറഞ്ഞു, രണ്ടാമത് ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത അല്ലെങ്കിൽ എഴുത്തുമായി അങ്ങനെ കൃത്യമായി അറിയത്തില്ലാത്ത ഒരാളാണ് കൃത്യമായി ഇവനെ അസസ് ചെയ്ത് പറഞ്ഞത് അത് കുഴപ്പമില്ലാത്ത ഒരു നോവലാന്ന്. അപ്പം അതെനിക്ക് സന്തോഷമായി. അപ്പോൾ അങ്ങനെയാണ് പിന്നെ അവൻ്റെ book നോവൽ ഒരു അവൻ്റെ നോവലൊരു ബുക്കായിട്ട് മാറ്റാമെന്നൊരു ചിന്തയിലേക്ക് ഞാൻ എത്തുന്നത്. അപ്പോഴും നൂറാമത്തെ ബുക്കായിട്ട് ഇറങ്ങാൻ പോകുന്ന book ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അലക്സസിനെ വിളിച്ച്, ജീവൻ ബുക്സിലെ അലക്സസിനെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ എൻ്റെ മോനൊരു book എഴുതിയിട്ടുണ്ട്, അതും അവിടെ നിന്ന് തന്നെ ഇറക്കണമെന്നാണ് ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നത്. കാരണം എൻ്റെ book ആദ്യത്തെ അവിടെ നിന്ന് ഇറങ്ങി, അത് ഞാനിപ്പോൾ ഒരു നൂറാമത്തെ book വരെ എത്തി നിൽക്കുന്നു. അപ്പോൾ ഇവൻ്റെ ബുക്കും അവിടെ നിന്ന് ഇറങ്ങട്ടെ എന്ന് ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഓക്കെ, നമുക്ക് വിനായക, നമുക്ക് കുഴപ്പമില്ല, നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പം അപ്പൻ്റെ നൂറും മകൻ്റെ ഒന്നും എന്ന രീതിയിൽ ഒരു പ്ലാനിലേക്ക് ഈ സംഭാഷണത്തിൽ നിന്നും ഇങ്ങനൊരു ഇതിൽ നിന്നാണ് ആ ഒരു ചർച്ച ഒരു നൂറ് പ്ലസ് ഒന്ന് എന്ന രീതിയിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നത്. ഇതാണ് എൻ്റെ മോൻ, രണ്ടാമത്തെ മോൻ യോഹൻ ജോസഫ് ബിജു. ഇവനാണ് നോവൽ എഴുതിയത്. Mission to a mysterious village എന്നാണ് ഈ ബുക്കിൻ്റെ പേര്. ഇത് എൻ്റെ നൂറാമത്തെ ബുക്കും ഇവൻ്റെ ഫസ്റ്റ് ബുക്കും കൂടെ ഒരുമിച്ചായിരുന്നു പ്രകാശനം നടന്നത്. ഇവന് എനിക്ക് തോന്നുന്നു ഇവന് കഴിഞ്ഞ ഏപ്രിൽ അല്ലേ, ഏപ്രിൽ മുതലാണ് ഈ നോവൽ എഴുതി തുടങ്ങിയത്. അപ്പോൾ ഇവൻ്റെ ആദ്യ കുർബാന ഈ വർഷമായിരുന്നു. അപ്പോൾ എൻ്റെ പേഴ്സണലി എൻ്റെ ഒരു ആഗ്രഹം ആദ്യ കുർബാനയോടനുബന്ധിച്ച് book ഇറക്കണമെന്നായിരുന്നു. അപ്പം നീ എന്താ എന്നോട് പറഞ്ഞിരുന്നത്?
എഴുതി കഴിഞ്ഞില്ലെന്ന്.
ആ, എഴുതി കഴിഞ്ഞില്ല. അപ്പം ഞാൻ വീണ്ടും ഇവനോട് പറയും, എടാ അത് എഴുത്. അപ്പം ഇവൻ പറയും ഇവന് മൂഡില്ല, മൂഡായിട്ട്. അപ്പം ഞാൻ പറയും മൊബൈലിൽ കളിച്ചുകൊണ്ടിരുന്നാൽ മൂഡ് കിട്ടത്തില്ല, മൂഡിട്ടിട്ട് നോ നോക്കിയിട്ടൊന്നുമല്ല ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നത്, അങ്ങനെ പറയുമായിരുന്നു. പക്ഷെ എന്തായാലും എനിക്ക് തോന്നുന്നു ജൂണ് മെയ് അവസാനമോ ആ സമയത്ത് മറ്റോ ആണ് ഇവനത് കംപ്ലീറ്റ് ആക്കുന്നത്.
ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവൻ ആദ്യം ആ book വായിക്കുന്നത്, ഇവൻ എന്നെ ഓരോ ചാപ്റ്റർ എഴുതിക്കൊണ്ട് വന്നിട്ട് എന്നെ വായിച്ച് കേൾപ്പിക്കും. അപ്പം അപ്പം ഞാൻ പറയും നല്ലതാണ്, സൂപ്പറാണ്, നീ ബാക്കി കൂടെ എഴുതടാ. അപ്പം ഇവൻ കഥ പറയും, അടുത്ത സംഭവം നടക്കുന്ന ഇതാണ്, അങ്ങനെയൊക്കെ ഇവൻ പറയാറുണ്ടായിരുന്നു. എങ്കിലും ഇവൻ്റെ ചേട്ടൻ, അതെൻ്റെ എൻ്റെ മൂത്ത മോൻ ഫ്രാൻസിസ് ലിയോ, അവൻ ടെൻത്തിൽ പഠിക്കുന്നു. അവനാണ് ആദ്യമായിട്ട് ഈ book വായിക്ക വായിച്ചു നോക്കിയത്. വായിച്ചു നോക്കിയിട്ട് എന്നെ പറയുന്നത് കൊള്ളാം എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ടിനെ കാണിച്ചു. അവനൊരു കോളേജ് പ്രൊഫസറാണ്, ഇംഗ്ലീഷ് അധ്യാപകൻ. അപ്പോൾ അവനാണ് പറഞ്ഞത് പത്ത് വയസ്സായ കുട്ടി എഴുതിയ നോവലെന്ന് വെച്ച് നോക്കുമ്പോൾ അത് അവഗണിക്കാവുന്നതല്ല. അങ്ങനെയാണ് ഞങ്ങൾ ബുക്കാക്കി മാറ്റുന്ന അതിലേക്ക് എത്തിയതും ഈ book ഇറക്കിയതും.
എൻ്റെ പേര് യോഹൻ ജോസഫ് ബിജു. ഏ, ഇതാണ് ഞാൻ എഴുതിയ ബുക്കിൻ്റെ പേര്, മിഷൻ ടു മിസ്റ്റീരിയസ് വില്ലേജ്. ഞാനിത് രണ്ട് മാസം കൊണ്ടാണ് എഴുതിയത്. ഏ, ഇത് ഞാൻ ഒരു അഞ്ച് സീരീസാക്കി എഴുതാൻ വേണ്ടിയായി ഇരുന്നത്. ഏ, ഈ ഈ കഥ നടക്കുന്ന ഓസ്ട്രേലിയയിലാണ്. ഏ, ഇതിനകത്തുള്ള കഥാപാത്രങ്ങളാണ് ഏ, റോണ്, ജാക്ക്, ഏ, എറിക്ക്, ഉം, ജോണ്, ലോണ്, ആ, പിന്നെ ഷോണ്. ഏ, ഇവരൊക്കെയാണ് ഇതിനകത്തുള്ള കഥാപാത്രങ്ങൾ. പിന്നെ ഒരു ഏ, ഇതിൻ്റെ ബാക്കി ഒരു ബുക്കും കൂടെ ഞാൻ എഴുതുന്നുണ്ട്. ഇതിനകത്ത് എൻ്റെ ചേട്ടനാണ് ഈ- ഈ ബുക്കിനകത്ത് പടം വരച്ചത്.
ഈ നൂറിലധികം ബുക്കുകൾ എഴുതി കഴിഞ്ഞപ്പോൾ പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇതിലേതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട book ഏതാണെന്ന് ചോദിക്കാറുണ്ട്.
അപ്പം എല്ലാവരും പറയുന്ന, എല്ലാവരുടെ മനസ്സിലേക്ക് ആദ്യം എത്തുന്ന ഒരു പേര് രണ്ടു പേർക്കിടയിൽ ഒരു പുഴയുണ്ട് എന്ന ബുക്കാണ്. തീർച്ചയായും അതെൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നതുമായൊരു ബുക്കാണ്. കാരണം അതാണ് എനിക്കൊരു ഒരു പ്ലേസ് തന്നത്, അല്ലെങ്കിൽ വായനക്കാരുടെ ഇടയിൽ ഒരു നമുക്ക് നമ്മളെ മാർക്ക് ചെയ്തൊരു book അതാണ്. അത് രണ്ടാമത്തെ ബുക്കായിരുന്നു എങ്കിലും ആദ്യത്തെ ബുക്കായിട്ടാണ് എല്ലാവരും വിചാരിക്കുന്നത്. കാരണം അന്ന് വരെയുള്ള ഒരു നമ്മുടെ ഒരു സ്പിരിച്വൽ ജേർണലിസത്തിലെ സ്പിരിച്വൽ ലിറ്ററേച്ചറിൻ്റെ ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു എഴുത്തായിരുന്നു രണ്ടു പേർക്കിടയിൽ ഒരു പുഴയുണ്ട് തുടങ്ങി വെച്ചത്. പിന്നീട് നനവുള്ള കാറ്റുകൾ, മഴയെപ്പോഴും പെയ്തു തോർന്നിരുന്നില്ല, ലലബി, അങ്ങനെ കുറേ ബുക്കുകൾ നനവുള്ള കാറ്റുകൾ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാ ലേഖനങ്ങളും നമ്മുടെ വ്യത്യസ്തമായ ചിന്തകളും വ്യക്തിപരമായ അനുഭവങ്ങളും അങ്ങ് ചേർത്തുകൊണ്ടുള്ള ബുക്കുകളായിരുന്നു. പക്ഷേ ഒരു സബ്ജക്റ്റ് ബേസിൽ ഞാൻ എഴുതിയിട്ടുള്ളത് വളരെ കുറച്ച് ബുക്കുകളേ ഉള്ളൂ. ഒരു കൃത്യമായ വിഷയമെടുത്ത് അതിനെ മാത്രമായിട്ട്. മറ്റു ലേഖനങ്ങളൊക്കെ ലേഖന സമാഹാരങ്ങളൊക്കെ പലയിടത്തായി എഴുതിയ ലേഖനങ്ങൾ നമ്മൾ കമ്പയർ ചെയ്ത് ബുക്കാക്കി മാറ്റിയതാണ്. അപ്പോൾ ഒരു ബുക്കിലേക്ക് ഒരു ഒരു സബ്ജക്റ്റ് വെച്ചുകൊണ്ട് എഴുതിയ ബുക്കുകൾ പ്രധാനപ്പെട്ടാണ് നിദ്ര. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ അതിന് ഞാൻ കൊടുത്തൊരു പരസ്യവാചകം തന്നെ നിങ്ങളിത് വായിക്കരുത്, നിങ്ങൾക്ക് മരണമില്ലെങ്കിൽ എന്നാണ്. കാരണം മനുഷ്യരായ എല്ലാവർക്കും മരണമുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം ഒരു നല്ലൊരു മരണം എങ്ങനെയാണ് നമുക്കുണ്ടാവണം എന്നതിനെക്കുറിച്ചുള്ള ഒരു നല്ലൊരു വർക്കായിട്ട് ഞാൻ അന്നും ഇന്നും വിശ്വസിക്കുന്ന എൻ്റെ ഒരു ബുക്കാണ് നിദ്ര. മറ്റൊന്ന് അപ്പനും ദൈവവുമാണ്. അപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ എൻ്റെ മൂത്ത മൂത്ത മോന് എൻ്റെ ബുക്കുകൾ ആഴ്ചയിൽ ഒന്ന് വെച്ച് അവൻ വായിക്കാറുണ്ട്. അപ്പം കുറച്ച് പോർഷൻസ് വായിക്കും, അടുത്ത ബാക്കി ദിവസം അടുത്തത് വായിക്കും, അങ്ങനെ വായിക്കുന്ന. അപ്പോൾ പല ബുക്കുകളെക്കുറിച്ചും അവൻ കണ്ണും പൂട്ടി എന്നെ വിമർശിക്കാറുണ്ട്. ചില നോവലുകളൊക്കെ എന്നോട് അവൻ പറയും, ഇത് അപ്പം ഇപ്പോഴും നയൻറ്റി കിഡ്സാണ്, ഒരു പുതുമയില്ല, അങ്ങനെയൊക്കെ എന്നെ അന്ധമായിട്ട് വിമർശിക്കും. പക്ഷേ അടുത്ത കാലത്താണ് അവൻ അപ്പനും ദൈവവും വായിച്ചത്. അപ്പനും ദൈവവും വായിച്ചിട്ട് അവൻ എന്നോട് പറഞ്ഞൊരു വാക്ക്, അപ്പം എന്തൊരു ക്ലാസ് വർക്കാണിത്, ഇത് സൂപ്പർ ബുക്കാന്ന് പറഞ്ഞു. അപ്പം എനിക്ക് തോന്നി അത് ദൈവവും മനുഷ്യനും, കാരണം ഞാനത് അവൻ്റെ ജനനത്തിന് ശേഷമാണ് ഞാൻ ആ book എഴുതിയത് എന്നൊരു പ്രത്യേകതയും കൂടിയുണ്ട്. കാരണം നമ്മൾ ഈ അപ്പനെക്കുറിച്ചൊക്കെ നമ്മൾ കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. കൂടെ നമ്മുടെ എല്ലാ സ്തുതികളും മഹത്വവും ഒക്കെ അമ്മമാർക്കാണ് പോകുന്നത്. അപ്പം ഞാനൊരു അപ്പനായി കഴിഞ്ഞ ശേഷമാണ് എനിക്ക് എൻ്റെ അപ്പൻ ആരായിരുന്നു എന്നും, അല്ലെങ്കിൽ അപ്പന്മാർക്കൊരു കുടുംബത്തിനുണ്ടാകാവുന്ന നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ, അതൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഞാനൊരു അപ്പനായ ശേഷമാണ്. അപ്പം മൂത്ത മോനുണ്ടായതിനു ശേഷമാണ് ഞാൻ ആ book എഴുതിയത് തന്നെ. അപ്പം ഞാനെന്ന അപ്പനും, അപ്പം ഞാൻ ചിന്തിച്ചു, എൻ്റെ ഒരു അപ്പൻ, എനിക്കൊരു അപ്പനുണ്ട്, എൻ്റെ സ്വന്തം ബൈബ തോട്ടുപുറത്ത് സെബാസ്റ്റ്യനല്ല, അതിനുമൊരു ദൈവമെന്ന നമ്മുടെ ഒരു കൺസെപ്റ്റിലുള്ള ഒരപ്പൻ. ഇങ്ങനെ ദൈവത്തെക്കുറിച്ചും എൻ്റെ അപ്പനെക്കുറിച്ചും ഞാനെന്ന അപ്പനെക്കുറിച്ചും എൻ്റെ മകനെക്കുറിച്ചുമൊക്കെയുള്ള എൻ്റെ ചിന്തകളിൽ നിന്നാണ് അപ്പനും ദൈവവും എന്ന് പറഞ്ഞ book എഴുതിയത്. അപ്പോൾ അത് എൻ്റെ മകൻ, അവൻ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം അവൻ ആ book വായിച്ചിട്ട് എന്നോട് പറയുമ്പോൾ അതെന്നെ പേഴ്സണലി എനിക്ക് ഭയങ്കരമായ ഒരു സന്തോഷം, ഒരു എഴുത്തുകാരൻ നിലയിൽ എനിക്ക് ആ book നൽകിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു book എനിക്ക് തോന്നിക്കുന്നു, ഇനി നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞൊരു ബുക്കുണ്ട്. പ്രാർത്ഥനയെക്കുറിച്ചുള്ള എൻ്റെ വ്യക്തിപരമായ നിരീക്ഷണങ്ങളും ഒക്കെയുള്ളൊരു ബുക്കാണത്. പക്ഷെ അതൊന്നും എന്തുകൊണ്ടോ അതൊന്നും അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുണ്ട് ആ ബുക്കുകളൊന്നും. പിന്നെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് എനിക്കും നിനക്കും മധ്യേ, പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും സായാഹ്നത്തിലും, ഇതൊക്കെ ഒരു തീം ബേസ്ഡായിട്ട് എഴുതിയ ബുക്കുകളാണ്. പിന്നെ പറയേണ്ട ഒരു ബുക്കാണ് വൈധവ്യം. എനിക്ക് തോന്നിക്കുന്നത് malayalam ത്തിൽ ആ ഒരു വിഷയത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടൊരു book ഇറങ്ങിയിട്ടില്ലെന്നാണ് ഞാൻ വിശ്വ വിശ്വസിക്കുന്നത്. കാരണം വിധവകൾ എന്താണെന്നുള്ളത് നമ്മുടെ സമൂഹത്തിനോ ഈവൻ സഭയ്ക്ക് പോലും കൃത്യമായ ധാരണയുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം ഞാനത് പറയാൻ ശ്രമിക്കുന്ന ഒരു സബ് ഒരു വിഷയം, വിധവകളെ കുറച്ചും കൂടെയൊക്കെ ഒരു അനുഭാവത്തോടെയും അവരുടെ പ്രശ്നങ്ങളിലേക്കൊക്കെ സമൂഹവും സഭയുമൊക്കെ ഇറങ്ങി വരേണ്ട ഒരു കാഴ്ച, ഒരു ചിന്തയാണ് ഞാൻ അതിനകത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ അതിനകത്ത് ചോദിക്കുന്ന ഒരു ചോദ്യം വളരെ പ്രസ് കഴിഞ്ഞ ദിവസം അത് വായിച്ചിട്ടൊരു സ്ത്രീ എന്നെ വിളിച്ചിരുന്നു കൊല്ലത്തുനിന്ന്. അപ്പോൾ അവരെന്നോട് പറഞ്ഞത്, വിനായക കറക്റ്റാണത്, കാരണം ഒരു ഇടവകപ്പള്ളി പോലും ഒരു വികാരിയച്ഛന് പോലും അവിടെ ഇടവകയിൽ എത്ര വിധവകളുണ്ട് എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയോ ഒന്നുമില്ല എന്ന് ആ സ്ത്രീ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം വൈധവ്യവും അതുപോലെ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ബുക്കാണ്. ഇപ്പം ഏറ്റവും പുതിയ നൂറ്റി നൂറാമത്തെ ബുക്കായിട്ട് ഇറങ്ങിയ ബുക്കിൻ്റെ പേര് നീ ഒന്നും അറിയുന്നില്ലെങ്കിലും എന്നാണ്. അങ്ങനെ ഒരു ടൈറ്റിൽ വരാനും ഒരു കാ ഒരു കഥയുണ്ട്. അത് ലേഖനങ്ങളാണ്, ലേഖന സമാഹാരങ്ങളാണ്. പത്ത് അൻപതോളം ലേഖനങ്ങൾ എഴുതിയ ലേഖനങ്ങളാണ് അതിലുള്ളത്. അപ്പോൾ ശരിക്കും ഞാൻ ആ ബുക്കിന് ആദ്യം ഇടാൻ വേണ്ടി നൽകാൻ വേണ്ടി ഉദ്ദേശിച്ചിരുന്ന പേര് നീ എന്നെ അറിയുന്നില്ലെങ്കിലും എന്നായിരുന്നു. അപ്പോൾ ഞാൻ അതേക്കുറിച്ച് എൻ്റെ ഒരു സുഹൃത്ത്, അവനൊരു ഫിലിം ഡയറക്ടറാണ്, അവനോട് ഞാൻ പറഞ്ഞു, ഷൈനെ എൻ്റെ ഒരു book ഇങ്ങനെ വരുന്നുണ്ട്, നീ ഒന്നും നീ എന്നെ അറിയുന്നില്ലെങ്കിലും. ഉടനെ അവനെന്നോട് ചോദിച്ചു, അതിനേക്കാൾ നല്ല വിനായകി നീ ഒന്നും അറിയുന്നില്ലെങ്കിലും എൻ്റെ നൂറാമത്തെ book ഇറങ്ങി എന്ന രീതിയിൽ അതല്ലേ നല്ലതെന്ന് ചോദിച്ചു.
എന്നിട്ട് അവൻ അതിന് വിശദീകരണമായിട്ട് ചോദിച്ചത്, വിനായക് ഇത്രയും book എഴുതിയിട്ട് ആരെങ്കിലും അറിയുന്നുണ്ടോ വിനായകനെ? അപ്പം ഞാൻ ഓർത്തു, നീ എന്നെ അറിയുന്നില്ലെങ്കിലും എന്നതിനേക്കാൾ നല്ലത് നീ ഒന്നും അറിയുന്നില്ലെങ്കിലും, രണ്ടും വലിയ വ്യത്യാസമില്ല. എന്നാൽ ചിന്തിച്ചു നോക്കുമ്പോൾ വലിയ അർത്ഥങ്ങൾ അതിനകത്തുണ്ട് താനും. അങ്ങനെ ആ സുഹൃത്തിൻ്റെ ഒരു അവൻ കാഷ്വലായിട്ട് പറഞ്ഞത് ഒരു സംഭാഷണത്തിൽ നിന്നാണ് ഞാനിങ്ങനെ ഒരു നീ ഒന്നും അറിയുന്നില്ലെങ്കിലും എന്ന ബുക്കിന് പേര് കൊടുത്തതും. അത് മറ്റ് പല ബുക്കുകൾ, ലേഖന സമാഹാരങ്ങൾ പോലെ തന്നെ വ്യത്യസ്തമായ ചിന്തകൾ, കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുന്ന ഒരു ബുക്കാണ്. അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് വരും കാലങ്ങളിൽ വായനക്കാരിൽ നിന്ന് ഫീഡ്ബാക്ക് കിട്ടുമ്പോൾ കൃത്യമായി അറിയാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.